കൊരട്ടി MAMHS NSS വളണ്ടിയേഴ്സിന്റെ സഹകരണത്തോടെ നാലുകെട്ട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സാന്ത്വന പരിചരണത്തിനായി വിദ്യാർത്ഥികളും പദ്ധതിക്ക് തുടക്കമായി.
കൊരട്ടി ഗ്രാമപഞ്ചായത്തിന്റെയും നാലുകെട്ട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ കൊരട്ടി എംഎഎംഎച്ച്എസിലെ എൻഎസ്എസ് വോളണ്ടിയേഴ്സിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന സാന്ത്വന പരിചരണത്തിനായി വിദ്യാർത്ഥികളും പദ്ധതിക്ക് വാർഡ് 14-ൽ തുടക്കം കുറിച്ചു. വീടുകളിൽ പര്യാപ്തമായ സഹായികളില്ലാത്ത പാലിയേറ്റീവ് രോഗികളുടെ വീടും പരിസരവും വൃത്തിയാക്കി കൊടുക്കുക, അവർക്കാവശ്യമായ മറ്റ് സേവനങ്ങൾ ലഭ്യമാക്കാൻ സഹായിക്കുക എന്നതാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വാർഡ് 14-ലെ ഒരു പാലിയേറ്റീവ് രോഗിയുടെ വീടും പരിസരവും വൃത്തിയാക്കി നൽകിയാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി.എസ്. സുമേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ഗീത ചിറയത്ത്, നാലുകെട്ട് കുടുംബാരോഗ്യ കേന്ദ്രം health inspector TS. Manoj, palliative nurse Seena Thomas, K A. Aswathy, ASHA worker Annie Antony, VP. Joseph എന്നിവർ നേതൃത്വം നൽകി.